മലമ്പുഴക്കാർക്ക് VS എന്നാൽ വികാരമായിരുന്നു. മത്സരിച്ചപ്പോഴെല്ലാം ഒരു തവണയൊഴികെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു വിട്ടു. ഒരു തവണ മാത്രമാണ് 2000 വോട്ടുകൾക്ക് വിജയിച്ചത്. ബാക്കിയെല്ലാം 1.25 ലക്ഷത്തിനടുത്തായിരുന്നു VSന്റെ ഭൂരിപക്ഷം. മലമ്പുഴയിലെ വോട്ടർമാർ UTVയോട് സംസാരിക്കുന്നു.
നല്ലൊരു നേതാവാണ്, സമര നേതാവാണ്. ഒരുപാട് കാലം ജയിലനുഭവിച്ചിട്ടുണ്ട്.
ഉം.
മുഖ്യമന്ത്രി കേരളത്തിലായിരുന്നു. നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതല്ലേ. ഇവിടെ എത്ര തവണ മത്സരിച്ചിട്ടുണ്ടാവും?
എത്ര കൊല്ലമാണ്?
എത്ര തവണ ഇവിടെ മത്സരിച്ചിട്ടുണ്ടാണ്?
ഒരു 3-4 തവണ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? എല്ലായ്പ്പോഴും ജനങ്ങളെ ജയിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ ഇവിടെ ഉണ്ട്.
അച്ചുമാമ പോയതിൽ വളരെ അധികം ഖേദിക്കുന്നു. ഞങ്ങൾ അച്ചുനാഥൻ അങ്ങനെയല്ല പറയുക, അച്ചുമാമ എന്നാണ് ഞങ്ങൾ പറയുക. ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്.
അതെ. ആള്
നല്ല മനുഷ്യനാണ്. പക്ഷെ എന്താ ചെയ്യുക, ഇങ്ങനൊരു സങ്കടം വന്നതിൽ ഭയങ്കര വിഷമമാണ്.
ഉം.
ഞാനതിൻ്റെ ആളാണ്.
ആളാണല്ലേ? ഇവിടെ എത്ര തവണ ആള് മത്സരിച്ചിട്ടുണ്ട് അറിയോ?
ഇവിടെ 2 പ്രാവശ്യം മത്സരിച്ചു. ഈ പ്രാവശ്യം ഇലക്ഷനിൽ നിന്നപ്പോൾ VS അച്യുതാനന്ദനിക്കാണ് ഞങ്ങൾ കരുതി. നോക്കുമ്പോൾ പിണറായി സർക്കാർ കൊണ്ടുപോയി. അതിൽ എല്ലാവരും
കേരളത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും കക്ഷി രാഷ്ട്രീയം നോക്കാതെ സഹായിക്കുന്ന ഒരാള്, വ്യക്തിപരമായിട്ടുള്ള ആത്മബന്ധമുള്ള ആള്.
ഉം.
ഇപ്പൊ അങ്ങേര് അസുഖമായിട്ട് ഭയങ്കര സീരിയസ് ആയി കിടക്കുകയാണ്.
ഉം.
നല്ല സ്വഭാവവും സന്മനസ്സും ഉള്ളൊരു വ്യക്തിത്വമുള്ള ഒരു മുഖ്യമന്ത്രി ആയിരുന്നത്.
അതെ.
VSനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് അതീതമായിട്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ് VS Achuthanandan.
ഉം. ഈ ജനങ്ങൾക്കിടയിലൊക്കെ നല്ല ആളുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാ അവിടെ?
പിന്നെ വളരെ സ്വാധീനമുള്ളത്, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു VS കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പാലക്കാടിനെ മലമ്പുഴയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്ത സമയങ്ങളായിരുന്നു VSന്റെ കാലപരിധിയിലുണ്ടായിരുന്നത്.
ഉം. ഈ ലിങ്ക് റോഡൊക്കെ ആളെ കൊണ്ടുവന്നില്ലേ അവിടെ?
അത് തീർച്ചയായിട്ടും റിംഗ് റോഡ്, ടാറിങ്, മറ്റു കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു. ഇന്നും 15 വർഷമായിട്ടും ഈ മഴക്കാലത്തും ആ റോഡിന് യാതൊരുവിധ കുഴപ്പവും പറ്റിയിട്ടില്ല.
ഉം. ഇല്ല.
അതിന് VSനെ ശരിക്കും മലമ്പുഴയിലെ ആളുകൾ ഒരിക്കലും മറക്കില്ല. അത്രയ്ക്കും
ജനങ്ങൾക്കിടയിൽ അദ്ദേഹം അച്ചുമാമയാണ്.
അയ്യോ, ഞങ്ങളുടെ ഹൃദയത്തിലാണ് VS.
അതെ.
അത് പുള്ളിയുടെ നഷ്ടം നികത്താനാവില്ല.
മത്സര
പാർട്ടിക്കും വ്യക്തിപരമായിട്ടും സഹാക്കൾക്കും മറ്റുള്ളവർക്കും. ഇവിടെ രാഷ്ട്രീയ VS എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയം ഇല്ലാത്ത ഒരു വ്യക്തിനെ പോലെയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത് മലമ്പുഴയിലെ ജനങ്ങൾ.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അദ്ദേഹം
എല്ലാം ഭയങ്കര കാര്യമായിരുന്നു VSന്.
മത്സരിച്ചപ്പോഴൊക്കെ ജയിപ്പിച്ചിട്ടുള്ളൂ അല്ലേ ഇവിടുത്തെ ജനങ്ങൾ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ VS അല്ലേ, ഞങ്ങൾ ജയിപ്പിച്ചിരിക്കുന്നത്.
VS എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും, അതിപ്പോൾ ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും അദ്ദേഹത്തെ കാണുന്നത് അതൊരു പ്രത്യേക സ്നേഹത്തോടു കൂടിയിട്ടാണ്. അതിലിപ്പോൾ BJP ആണെങ്കിൽ കോൺഗ്രസ് ആണ്, ആർക്കും തന്നെ ആ വ്യക്തിയായ അങ്ങനെ ഒരാളാണ്. പിന്നെ സാധാരണക്കാരൻ്റെ ഒരു ശബ്ദം അത് VSലൂടെയാണ് ജനങ്ങൾ ശരിക്കും ബോധ്യപ്പെട്ട കാര്യമാണ്.
ഉം.
VS എന്നുള്ളത് പറഞ്ഞ് സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കുന്ന നിലപാടെടുക്കുന്ന ആളാണ്.
ഉം.
ആ കാര്യത്തിൽ ജനങ്ങൾ അതിൽ കൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ ഇവിടെ നിന്ന് 2 പ്രാവശ്യം ജയിച്ചു. ആ ജനപിന്തുണയൊക്കെ VS തരംഗം തന്നെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു കേരളത്തിൽ.
അതെ.
അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു
അദ്ദേഹത്തിന്റെ വേർപാടിപ്പോ അവിടെ.
വളരെ എല്ലാവർക്കും വളരെ.
ഉം.